നമസ്കാരം. ഒരു പുതിയ ചാനൽ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഇൻവെസ്റ്റ് വൈസ് എന്നാണ് ചാനലിൻ്റെ പേര്. ഇത് തുടങ്ങിയിരിക്കുന്നത് എൻ്റെ വളരെ അടുത്ത സുഹൃത്തും ബന്ധുവുമായ ജിജി എന്നു പേരുള്ള എറണാകുളത്ത് താമസിക്കുന്ന ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ടാണ്. അദ്ദേഹം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് പ്രത്യേകിച്ച് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നടത്തുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകളെ കുറിച്ചൊക്കെ വളരെ ഫലപ്രദങ്ങളായിട്ടുള്ള ടിപ്സാണ് നൽകുന്നത്. താല്പര്യമുള്ളവർ അദ്ദേഹത്തിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്ന കാര്യങ്ങൾ പരമാവധി ആൾക്കാർ അറിയണം എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ആ വീഡിയോ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് ഈ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുകയാണ്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പുട്ടിനും ട്രമ്പും എങ്ങനെ സുഹൃത്തുക്കളായി എന്നതും പുതിയ ലോകക്രമത്തിൻ്റെ പിന്നിലെ ശക്തികളെക്കുറിച്ചും മറ്റുമാണ്. നമ്മളിൽ പലർക്കും അറിഞ്ഞുകൂടാത്ത ചില വിവരങ്ങൾ വളരെ ലളിതമായിട്ട് മനോഹരമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആധുനിക ലോകത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നൽകും. അതുകൊണ്ട് ആ വീഡിയോ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ ചാനൽ സാമ്പത്തിക കാര്യങ്ങളിൽ താല്പര്യമുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. Thank you.
നമ്മുടെ ഒരു പ്രേക്ഷകന്റെ റിക്വസ്റ്റാണ് പുട്ടിൻ ട്രംപ് കൂട്ടുകെട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ള കാര്യം. പുട്ടിനും ട്രംപും കൂടെ കൂട്ടുകാരാന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും നല്ലപോലെ അറിയാവുന്നതാണ്. പക്ഷെ എന്തുകൊണ്ട് അവർ കൂട്ടുകാരായി? രണ്ടും ഓപ്പോസിറ്റ് ധ്രുവങ്ങളിൽ നിൽക്കുന്ന നേതാക്കന്മാരായിട്ട് പോലും അവർ എന്തുകൊണ്ട് കൂട്ടുകാരായി എന്നുള്ള കാര്യം അതൊരു രസകരമായ കേസാണ്. അത് ഒരു ഷോർട്ട് വീഡിയോയിലൊന്നും പറ്റത്തില്ല, ഒരു ലോങ് വീഡിയോ തന്നെ വേണം. എനിക്കറിയത്തില്ല ഈ ഒരു ലോങ് വീഡിയോ എത്ര ലോങ് ആകുമെന്ന് പോലും. ഒത്തിരി ലോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അത് രണ്ടായിട്ട് അല്ലെങ്കിൽ മൂന്നായിട്ട് മുറിച്ച് ഞാൻ പോസ്റ്റ് ചെയ്യാം. എന്നാലും നമുക്കൊന്ന് തുടങ്ങിക്കളയാം. കഴിഞ്ഞ ഇലക്ഷൻ തോൽവിക്ക് ശേഷം 2020-21 ഒരു ഇലക്ഷൻ നടന്നില്ലേ, ട്രംപ് തോറ്റത്. ആ തോൽവിക്ക് ശേഷം ട്രംപ് ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ട് ട്രംപിന് വിരുദ്ധമായിട്ട് പല ആരോപണങ്ങളുടെ കൂമ്പാരം തന്നെ വന്ന് അദ്ദേഹത്തിൻ്റെ തലയിലോട്ട് കൊണ്ടിട്ടിരിക്കുന്നു. അതിനകത്ത് ഒത്തിരിയും കള്ളക്കേസ് ചമഞ്ഞാണ് അദ്ദേഹത്തെ കുരുക്കിലാക്കി ഒരിക്കൽ പോലും ഇനി ജീവിതത്തിൽ ഇദ്ദേഹം ഇലക്ഷൻ വരാതിരിക്കാനാണ് ഈ പരിപാടികളെല്ലാം ചമഞ്ഞു വെച്ചത്. പക്ഷേ ട്രംപ് ആരാ മോനെ? ട്രംപ് അതിനെ അതിജീവിച്ച് വന്നിട്ട് ഈ ഇലക്ഷനിൽ വന്നിട്ട് ഇലക്ഷൻ ജയിച്ചു.
ആ ഇലക്ഷന്റെ സമയത്ത് ട്രംപിനെ കൊല്ലുവാനായിട്ട് 2 അസാസിനേഷൻ അറ്റംപ്റ്റ് നടന്നിട്ടുണ്ട്. അത് നമുക്കറിയാമല്ലോ. അതിനകത്ത് ഒരു ഡേഞ്ചറസ് അസാസിനേഷൻ അറ്റംപ്റ്റ് അദ്ദേഹത്തിന്റെ തലയിലോട്ടാണ് വെച്ചടിച്ചത്. പക്ഷേ ഇദ്ദേഹം ഈ തല അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയിരിക്കുന്നതുകൊണ്ട് ഇത് കറക്റ്റ് ആ ചെവിയിലോട്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ അദ്ദേഹം രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ട്രംപ് മരിച്ചേനെ. പക്ഷെ അങ്ങനെ ഒരു വലിയ ധനാഢ്യനും ഇൻഫ്ലുവൻഷ്യലുമായിട്ടുള്ള ഒരു ട്രംപിനെ കൊല്ലുവാനായിട്ട് ആരാണ് തീരുമാനിച്ചത്? നമ്മൾ വിചാരിക്കും ആ ഒരു റൈഫിലും കൊണ്ട് നടന്ന ഒരു ആൾക്ക് വട്ട് പിടിച്ചിട്ടാണ് പുള്ളി ചെയ്തത്. അങ്ങനല്ല, അദ്ദേഹത്തിന്റെ പിന്നാലെ കുറെ കരങ്ങളുണ്ട്. ആ കരങ്ങൾ ആരാണെന്ന് നമുക്കറിയണ്ടേ? എന്നെങ്കിലേ നമുക്ക് ആ പുട്ടിനും ട്രംപുമായിട്ടുള്ള കണക്ഷൻ ശരിക്കും വരത്തുള്ളൂ സുഹൃത്തുക്കളെ. എന്നാൽ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. നമ്മൾ ഇന്റർനാഷണൽ ന്യൂസ് ശ്രദ്ധ വെച്ച് കേൾക്കണം. കേൾക്കുമ്പം ഈ ലോകത്തിലെ ചില പൊളിറ്റീഷ്യൻസൊക്കെ ഒരു വാക്ക് ഉപയോഗിക്കുന്നതായിട്ട് കേൾക്കാം, ന്യൂ വേൾഡ് ഓർഡർ, പുതിയ ലോകക്രമം, അത് വരുവാൻ പോന്നു വരുവാൻ പോന്നു എന്ന് അവർ പലപ്പോഴും പറയും. അത് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ കൂടുതലും അമേരിക്കയിലും യൂറോപ്പിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, ഡെവലപ്ഡ് നേഷൻസിലെ ലീഡേഴ്സാണ് പറയുന്നത് ന്യൂ വേൾഡ് ഓർഡർ ഞങ്ങൾ കൊണ്ടുവരും. അന്നേരം ഈ ന്യൂ വേൾഡ് ഓർഡർ കൊണ്ടുവരുന്നത് ആരാണ്? നമ്മുടെ മോദിജി ഒന്നും അല്ലല്ലോ അതിനകത്തിരിക്കുന്നത്. പക്ഷേ ഏതോ കരങ്ങൾ അതിൻ്റെ പിന്നാലെയുണ്ട്. ആ കരങ്ങളുടെ പേരാണ് ബിൽഡർബർഗ് ഗ്രൂപ്പ്. ഈ ബിൽഡർബർഗ് ഗ്രൂപ്പ് ലോകത്തിലെ 120 തൊട്ട് 150 പേരുടെ ഒരു സംഘമാണ്. ഇവർ ലോകത്തിലെ ഏറ്റവും ധനാഢ്യരും ഏറ്റവും കൺട്രോളിങ് പവറുമുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഫോർബ്സ് ലിസ്റ്റ് ഓഫ് റിച്ചസ്റ്റ് പേഴ്സണിനകത്ത് നമ്മുടെ ലിസ്റ്റിൽ വരുന്ന ആരാ? എലോൺ മസ്ക്, ജെഫ് ബെസോസ്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരല്ലേ? പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരല്ല ഏറ്റവും റിച്ചസ്റ്റ് ആൾക്കാർ. ഈ റിച്ചസ്റ്റ്, റിയലി റിച്ചസ്റ്റ് ആൾക്കാർ അവരുടെ പേര് പോലും വെളി വിടുവാൻ ആഗ്രഹിക്കുന്നില്ല. റോസ് ചൈൽഡ് എന്ന് കേട്ടിട്ടുണ്ടോ? Rothschild family. Rockefeller family എന്ന് കേട്ടിട്ടുണ്ടോ? ഡച്ച് കിങ്ഡം എന്ന് കേട്ടിട്ടുണ്ടോ? ഇവരെല്ലാമാണ് ബിൽഡർ ബർഗ്സിനകത്തിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇലോൺ മസ്കും ജെഫ് ബെസോസും ഒക്കെ ഇവരുടെ വൈരികളാണ്. അതുകൊണ്ടാണ് ഈ ട്രംപും അതുകൊണ്ടാണ് ട്രംപ് ഒന്നും ഇവരുടെ കൂട്ടത്തിൽ പെടുന്നതല്ല. ഇവരൊക്കെ ഒരു റിബൽ പാർട്ടീസാണ് നമ്മുടെ ഈ Trump, Elon Musk, Jeff Bezos, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. പിന്നെ നമ്മുടെ മുകേഷ് അംബാനിയും അഡാനിയും ഒന്നും ഇവൻ ആ സർക്കിളിൽ പോലും അടുത്ത് വരുന്നില്ല. They are no, അവരവരുടെ ബിസിനസ് നടത്തിക്കൊണ്ട് റിലയൻസും അഡാനി ഗ്രൂപ്പൊക്കെ നടത്തിക്കൊണ്ടൊക്കെ പോകുന്നതേ ഉള്ളൂ. പക്ഷെ ലോകത്തെ കൺട്രോൾ ചെയ്തിട്ട് അവരുടെ ഭരണം ഓൾ ഓവർ the world അത് കൊണ്ടുവരുവാനായിട്ട് പ്രയത്നിക്കുന്നത് ആൾക്കാരാണ് ബിൽഡർബർഗ്സ്. എല്ലാ വർഷവും ബിൽഡർബർഗ്സിൻ്റെ ഒരു കോൺക്ലേവ് നടക്കും. ആ കോൺക്ലേവിനകത്താണ് ഈ 150-ൽ കുറവ് ആൾക്കാർ വന്നിട്ട് മീറ്റ് ചെയ്യുന്നത്. ലോകത്തിൻ്റെ നിയന്ത്രണം എങ്ങനെ നമ്മൾ ഏറ്റെടുക്കാം, അതിനെ ഇനി എങ്ങോട്ട് നയിക്കാം, ഇങ്ങനെയുള്ള ഡിസിഷൻസ് എല്ലാം അവരാണ് എടുക്കുന്നത്. അല്ലാതെ നമ്മുടെ ലീഡേഴ്സോ നമ്മുടെ പൊളിറ്റിക്കൽ ഓർ സയൻറ്റിഫിക് ലീഡേഴ്സോ ഒന്നും അല്ല എടുക്കുന്നത്. ഈ ലോക ഗവൺമെൻറ്റിൻ്റെ പല ലീഡേഴ്സും ഈ ബിൽഡർബർഗ്സിൻ്റെ കയ്യിലെ പാവകളാണ്. അതാണ് നമ്മൾ അറിയേണ്ടത്. അന്നേരം ഈ അമേരിക്കൻ സിസ്റ്റത്തിൻ്റെ ഈ ബിൽഡർബർഗ്സിൻ്റെ കൈയുടെ ഏജൻസ് ചിലരുണ്ട്. അതിൻ്റെ പേര് ഞാൻ പറയാം. ഒരാളാണ് ഒബാമ, വേറെ ഒരാളാണ് ബിൽ ക്ലിൻ്റൺ. ഇങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. റോക്കർഫെല്ലറും റോസ് ചൈൽഡ് ഫാമിലി, ഇത് രണ്ടും ലോകത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് ഫാമിലീസ് ആണ്. ഇവർ രണ്ടുപേരും ജൂയിഷ് ഫാമിലീസ് ആണ് കേട്ടോ. റോക്കർഫെല്ലർ ജൂയിഷ് ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ റോസ് ചൈൽഡ് തീർച്ചയായിട്ടും ജൂയിഷ് ഫാമിലീസ് ആണ്. ഇവരുടെ കയ്യിലാണ് ലോകത്തിന്റെ കൺട്രോൾ എല്ലാം ഇരിക്കുന്നത്. അങ്ങനെയാണ് ആ ലോകത്തിന്റെ കിടപ്പ്. അതുകൊണ്ട് ഈ donald trump ഒരു റോങ് എലിമെന്റ് ആയിട്ടാണ് അവർക്ക് തോന്നുന്നത്. ഈ donald trump വന്ന് കയറിക്കഴിഞ്ഞപ്പോഴേ അവരുടെ ചില പ്ലാനിങ്സിനെല്ലാം തെറ്റുപറ്റി. പിന്നെ ഈ ഡെമോക്രസി ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് donald trump കയറിക്കൂടിയത്. എന്നിട്ട് പോലും എനിക്ക് സംശയമുണ്ട്, donald trump ജനുവരി 20-ാം തീയതിക്ക് മുമ്പായിട്ട് പുള്ളിയെ വധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. വളരെ സെക്യൂരിറ്റി ഹൈ ആക്കിയെങ്കിലേ പറ്റത്തുള്ളൂ, അതാണ് കേസ്. പക്ഷേ ഈ പുട്ടിനും അതുപോലൊരു റോങ് എലിമെന്റ് ആണ് ഈ ബിൽഡർബർഗ്സിന്റെ മുമ്പിൽ. പുട്ടിൻ അവരുമായിട്ട് ചേരത്തില്ല. അങ്ങനെ രണ്ട് ചേരാത്ത ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശത്രുവിന്റെ ശത്രു എൻ്റെ മിത്രമാണെന്ന് പറയുന്ന ആ ഒരു ഫിലോസഫി ഉണ്ടല്ലോ, അവിടാണ് ഡൊണാൾഡ് ട്രംപും പുട്ടിനും കൂടെ വന്ന് യോജിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ചില സ്വഭാവ വിശേഷതകളുണ്ട്. ഈ പുട്ടിന് നാറ്റോയെ ഒട്ടും തന്നെ ഇഷ്ടമല്ല. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ നാറ്റോ ഉണ്ടല്ലോ, അതിനെ ഒട്ടും ഇഷ്ടമല്ല. യുക്രൈൻ വാർ തുടങ്ങാൻ കാരണം തന്നെ യുക്രൈൻ നാറ്റോയിലോട്ട് ചേരുക എന്നുള്ള ഒരു ശ്രുതി കേട്ടിട്ടാണ് യുക്രൈൻ്റെ മേളിൽ അറ്റാക്ക് ചെയ്തത്. അത് പുട്ടിന് അൺഅക്സെപ്റ്റബിൾ ആണ്. Because നാറ്റോയും റഷ്യയും തമ്മിൽ ഒരേ ഒരു ബഫർ സോൺ ആയിരുന്നു യുക്രൈൻ. ആ യുക്രൈൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ റഷ്യയ്ക്കും നാറ്റോയും തമ്മിൽ ഒരു ബഫർ സോൺ ഇല്ല. ഡയറക്റ്റ് യുക്രൈൻ നാറ്റോയുടെ ഭാഗമായി കഴിയുമ്പോഴത്തേക്ക് റഷ്യയുടെ ബോർഡർ യുക്രൈനുമായിട്ട് ഹിറ്റ് ആകുന്നുണ്ട്. അത് വലിയ പ്രശ്നമാണ് പുട്ടിന്. അതേസമയം അപ്പുറത്തെ ഡൊണാൾഡ് ട്രംപിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേരിക്കയാണ് ഈ നാറ്റോയുടെ എല്ലാം സാമ്പത്തികമായിട്ടുള്ള ഭാരങ്ങൾ ഏറ്റെടുക്കേണ്ടത്. സാമ്പത്തികം തന്നെയല്ല, ഈവൻ മിലിറ്ററി ഹെഡേക്കും അമേരിക്കയുടെ തന്നെയാണ്. ഈ യൂറോപ്പിലിരിക്കുന്ന രാജ്യങ്ങൾ കാര്യമായിട്ടൊന്നും ചെയ്യത്തില്ല. അവർ നാല് തുട്ട് ഇട്ട് കൊടുക്കും അറ്റ് the most. പിന്നെ ഈ ഉള്ള ലോകത്തിന്റെ യുദ്ധത്തിനെല്ലാം അമേരിക്ക പോകണം. ഇത് donald trump കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് അമേരിക്കൻ എക്കണോമിക്ക് പറ്റിയ സാധനമല്ല ഈ നാറ്റോ. അതുകൊണ്ട് നാറ്റോക്കാരോട് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ donald trump പറഞ്ഞ കാര്യമാണ്, നിങ്ങൾ യുദ്ധം നടത്തണമെങ്കിൽ നിങ്ങളുടെ വിഹിതമായ കാശ് നല്ലപോലെ തന്നിരിക്കണം. ഞങ്ങളുടെ സോൾജേഴ്സിൻ്റേതും ഞങ്ങളുടെ ആറ്റോമിക് വെപ്പൺസിൻ്റെ, ഞങ്ങളുടെ ഏത് കൺവെൻഷണൽ വെപ്പൺസ് എല്ലാം അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്ന ഏത് സാധനമാണെങ്കിലും അതിൻ്റെ കാശ് നിങ്ങൾ തന്നിരിക്കണമെന്ന് ശാഠ്യം പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് തെറ്റിപ്പോയി. ട്രംപ് ഇപ്പം വന്നപ്പോഴും അതേ നിലപാടാണ് ട്രംപിനുള്ളത്. ട്രംപ് മാറുന്നില്ല. അന്നേരം ഈ നാറ്റോയെ ഇല്ലാതാക്കുവാനായിട്ട് ട്രംപിനും ആവശ്യമുണ്ട്, പുട്ടിനും ആവശ്യമുണ്ട്. അന്നേരം അതേ ഫിലോസഫിയാണ്, എൻ്റെ ശത്രുവിൻ്റെ ശത്രു എൻ്റെ മിത്രമായ സ്ഥിതിക്ക് ഞങ്ങൾ രണ്ടുപേരും കൂട്ടുപിടിച്ചു. അതാണ് ലോജിക്ക്. ട്രംപിന് യുദ്ധങ്ങൾ നടത്തുന്നതിനകത്ത് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ട്രംപ് ആരോടും യുദ്ധം നിർത്തുവാനായിട്ട് ഏതറ്റം വരെ പോകും. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ, നോർത്ത് കൊറിയയിലെ അവരുടെ ഒരു റോഗ് ലീഡർ ഉണ്ടല്ലോ, കിം ജോങ് ഉൻ, അദ്ദേഹവുമായിട്ടും സംസാരിക്കുവാനായിട്ട് ട്രംപ് പോയി. അദ്ദേഹമായിട്ട് സാധാരണപ്പെട്ട ഒരാളും സംസാരിക്കാറില്ല. പക്ഷെ ട്രംപ് ഭയങ്കര ഡ്രിവൺ ആണ്. അദ്ദേഹത്തിന് യുദ്ധങ്ങൾ നിർത്തണം. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് കഴിഞ്ഞ പ്രാവശ്യം അബ്രഹാം അക്കോർഡ്സ് ഒക്കെ സൈൻ ചെയ്യിപ്പിച്ചത്. ഒത്തിരി അറബി രാഷ്ട്രങ്ങളെല്ലാം അബ്രഹാം അക്കോർഡ്സ് സൈൻ ചെയ്തിട്ട് ഇസ്രായേലുമായിട്ട് സമാധാനത്തിന്റെ ഒരു കരാർ ഒപ്പിട്ടു. അതിന്റെ ആഘാതം വേറെ ഒരു ഗ്രൂപ്പിനാണ്. നമ്മുടെ ഈ ലോക്ഹീഡ് മാർട്ടിനും അങ്ങനെയൊക്കെ കുറെ യുദ്ധക്കോപ്പുകളും വിമാനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന കമ്പനീസ് ഉണ്ട് അമേരിക്കയിൽ. ആ കമ്പനികളാണ് ഈ ലോകത്തിൽ യുദ്ധം നടക്കുവാനായിട്ട് പ്രയത്നിക്കുന്നത്. യുദ്ധം നടന്നെങ്കിലേ അവരുടെ ഈ പടക്കോപ്പുകളൊക്കെ വിറ്റുപോകത്തുള്ളൂ. നമ്മൾ പുറകേലോട്ട് മാറി ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം ഉണ്ടാക്കുന്ന, യുദ്ധത്തിന്റെ പടക്കോപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനീസ് ഇല്ലേ, അതിന്റെ ഷെയർ ഹോൾഡേഴ്സ് ആരാണെന്നറിയാവോ? അതൊക്കെ ഈ ബിൽഡർബർഗ്സിന്റെ അണ്ണന്മാർ തന്നെയാണ്. അങ്ങനെയാണ് അതിൻ്റെ ആ ഒരു സെറ്റപ്പ്. ഇപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യമായിട്ട് ചെയ്തത് പുട്ടിനുമായിട്ട് സംസാരിച്ചു. ഓൾറെഡി ട്രംപ് പ്രസിഡന്റ് ആയില്ല, ട്രംപ് വെറും പ്രസിഡന്റ് ഇലക്ട് ആണ്. ജാനുവരി 20-ാം തീയതി ഉള്ളൂ ട്രംപ് പ്രസിഡന്റ് ആകുന്നത്. പക്ഷെ കഴിഞ്ഞ വ്യാഴാഴ്ച ട്രംപ് പുട്ടിനെ ഡയറക്റ്റ് കോൾ ചെയ്തിട്ട് യുദ്ധം നിർത്തുവാനുള്ള ഡിസ്കഷൻ തുടങ്ങി. അതാണ് ട്രംപ്. എന്നിട്ട് ട്രംപിന്റെ മകനുണ്ട്, ട്രംപ് ജൂനിയർ. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത് വെറും 38 ദിവസം കൊണ്ട് നിന്റെ അലവൻസ് എല്ലാം നിർത്തിക്കളയുമെന്നുള്ള ഒരു ഭീഷണിയാണ് സെലൻസ്കിക്ക് കൊടുത്തിരിക്കുന്നത്. സെലൻസ്കി അറിയാമല്ലോ, നമ്മുടെ യുക്രൈൻ്റെ രാജാവ്, യുക്രൈൻ പ്രസിഡന്റ്. അദ്ദേഹത്തോട് പറഞ്ഞു, 38 ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ അലവൻസ് ഞങ്ങൾ നിർത്തും.
യുക്രൈന് കാശ് കിട്ടിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ യുദ്ധം അങ്ങ് നിൽക്കുകയാണ്. യുക്രൈന് പണവും യുദ്ധ പടക്കോപ്പുകളെല്ലാം കൊടുത്തു കൊടുത്താണ് യുദ്ധം നീട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു സൈഡിൽ നിന്ന് ട്രംപ് പുതിനുമായിട്ടും സംസാരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ നിന്ന് സെലൻസ്കിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി എനിക്ക് പൂർണ്ണ വിശ്വാസമാണ് ട്രംപ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ യുദ്ധം അങ്ങ് നിൽക്കും. ട്രംപ് ജയിച്ചപ്പോഴേ ലോകരാഷ്ട്രങ്ങളിൽ കാര്യമായിട്ടുള്ള ചലനങ്ങൾ നടന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ യൂറോപ്യൻ യൂണിയൻ പറയുന്നത് അവർ റഷ്യയിൽ നിന്ന് ഗ്യാസ് മേടിക്കാതെ അമേരിക്കയിൽ നിന്ന് ഗ്യാസ് മേടിച്ചോളാമെന്നാണ് പറയുന്നത്. അങ്ങ് സെൽഫ് ഡിക്ലറേഷൻ നടത്തുകയാണ്. പുടിൻ പറയുന്നത് ഞാൻ റഷ്യൻ ഓയിൽ അമേരിക്കൻ US ഡോളർസിൽ തന്നെ വിറ്റേക്കാം, ഒരു കുഴപ്പവുമില്ല, പണ്ട് ഞാൻ ശാഠ്യം പിടിച്ചത് ഇനി വേണ്ട. ഹമാസ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സമാധാനം മതി, ഇനി വെടിനിർത്തലായിക്കോട്ടെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല വെടിനിർത്തലാകുമെന്ന്. ഹമാസിന്റെ അവസാനത്തെ മനുഷ്യൻ പോലും ചത്തു തീരാതെ ബെഞ്ചമിൻ നെതന്യാഹു അവിടുന്ന് മാറുന്ന ലക്ഷണം കാണുന്നില്ല. വളരെ ശീഘ്രത്തിൽ അത് നടക്കും, അധികം ബാക്കിയില്ലാന്ന് തോന്നുന്നു. പിന്നെ സെലൻസ്കി ഒരു ഫോൺ കോൾ നടത്തി ട്രംപിനും ഇലോൺ മസ്കിനും. അവിടാണ് സെലൻസ്കി ഇച്ചിരി എഗ്രിയബിൾ ആയിട്ടുള്ളത്. പിന്നെ മെക്സിക്കോയിലും പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഖത്തർ ഹമാസിനോട് പറഞ്ഞിട്ടുണ്ട് 3 ദിവസത്തിനുള്ളിൽ സ്ഥലം വിട്ടേക്കണം, എല്ലാം ബോക്സും എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ട് സ്ഥലം വിട്ടേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്നേരം ട്രംപ് വരുമ്പോഴത്തേക്ക് ലോകത്തിൽ ഇച്ചിരിയൊക്കെ മാറ്റങ്ങൾ നല്ലതായിട്ട് നടക്കുന്നുണ്ട് ഇല്ലേ? അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, മറക്കരുത് കേട്ടോ.